പന്ത്രണ്ട് കുഴികൾ മാന്തിയപ്പോൾ തന്നെ ധർമ്മസ്ഥലയിലെ നരഭോജികൾക്ക് ജയിലറകൾ ഒരുങ്ങുകയാണ്. മാംസവും രക്തവും കുടിച്ചറപ്പ് മാറാത്ത നരാധമന്മാർ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രവും എടുത്തു പ്രയോഗിക്കുകയാണ് ഇപ്പോൾ. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘം അതിശക്തമായ അന്വേഷണത്തിൽ സുപ്രധാനമായ തെളിവുകളാണ് കണ്ടെത്തിയത്. എങ്കിലും ഇതുവരെ ഒന്നും ജനങ്ങളോടായി അവർ പറഞ്ഞിട്ടില്ല. പറയാതെ അവർക്ക് പോകാനും കഴിയില്ല ഇനി മുന്നോട്ട് എന്നുള്ളത് മറ്റൊരു വശം. എങ്കിലും കൊലയാളികളെ പേടിച്ച് അന്വേഷണം നടത്തേണ്ടി വരുന്ന ഇത്രയും വലിയ ഗതികേട് ഈ രാജ്യത്ത് തന്നെ ആദ്യമായിരിക്കും. കോൺഗ്രസ് സർക്കാരിന്റെ അന്വേഷണം മാറ്റി ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെ എൻ ഐ എ അന്വേഷണം വരുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഭീകരവാദ വിരുദ്ധ വിഭാഗത്തിനാണ് അന്വേഷണം നൽകുക എന്നും പറയുന്നുണ്ട്. ധർമ്മസ്ഥലയിലെ മണ്ണിനടിയിൽ മൂടിവെച്ചിരിക്കുന്ന സത്യങ്ങൾ ഓരോന്നോരോന്നായി എല്ലിൻ കഷണങ്ങളായി പുറത്തെടുക്കുമ്പോൾ ആശങ്ക കൂടുന്നവർ ആര്, ആവേശം കൂടുന്നവർ ആര് എന്ന് വളരെ വ്യക്തമാണ്. അന്വേഷണം പ്രമുഖരുടെ വാതിക്കൽ വന്ന് മുട്ടിത്തുടങ്ങുമ്പോൾ ഉണ്ടായിരിക്കുന്ന കൊടുങ്കാറ്റാണ് ഇന്നലെ മാധ്യമങ്ങൾക്കു നേരെയുള്ള അക്രമമായി കണ്ടത്. പക്ഷേ ധർമ്മസ്ഥല എന്ന നാട്ടിൽ നാട്ടുരാജാവായി തിരുവായ്ക്കെതിർവായില്ല എന്ന തരത്തിൽ പതിറ്റാണ്ടുകൾ ഭരിച്ചവർക്ക് പതിന്മടങ്ങ് ശക്തിയുള്ള ശത്രുക്കൾ അതും നീതി തേടിപ്പോകുന്ന തീക്കാറ്റായി വരുന്നുണ്ട് എന്നുള്ളത് അവർ ഇന്നലെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാകാം സംസ്ഥാന സർക്കാരിൽ നിന്നും പണി കിട്ടും എന്നുറപ്പിച്ചപ്പോഴാകാം കേന്ദ്ര സർക്കാരിൽ അഭയം തേടിയതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ഫലമാകാം ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികളെന്നും ഒരുപക്ഷെ കരുതേണ്ടിയിരിക്കുന്നു. ജനമിളകാൻ തുടങ്ങിയ ധർമ്മസ്ഥലയിൽ ഇനിയും സത്യം കുഴിച്ചുമൂടാൻ സാധിക്കില്ല എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഭരിക്കുന്നവർക്ക് പോലും തങ്ങളുടെ കാലിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് ധർമ്മസ്ഥലയിലെ ദിനം പ്രതി ഉണ്ടാകുന്ന സംഭവങ്ങൾ നമ്മോട് തന്നെ ചോദിക്കുന്നത്. വർഷങ്ങളായി ഒളിപ്പിച്ചു വച്ചിരുന്ന, പുറം ലോകം ഒരിക്കലും വെളിച്ചം കാണില്ല എന്ന് കരുതിയ പരമരഹസ്യം ഏതാനും ദിനങ്ങളായി മറനീക്കി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. നാട്ടിലെ പ്രമുഖന്മാർ പണക്കൊഴുപ്പിൽ പെൺജീവനുകളെ പിച്ചിച്ചീന്തി മണ്ണിട്ട് മൂടിയപ്പോൾ കാര്യങ്ങൾ ലോകമറിയുമെന്നവർ കരുതി കാണില്ല. മാധ്യമങ്ങൾ ധർമ്മസ്ഥലയിലെ ഓരോ അനക്കവും സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടു എന്ന ആവലാതി ആ നാട്ടുരാജകുടുംബത്തിന് വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ കേസ് അടിച്ചൊതുക്കാനുള്ള പഴുതുകൾ തേടുകയാണ് ഓരോ ദിവസവും. പിടിച്ചാൽ ഒന്നുറപ്പാണ്, പ്രതാപശാലികൾ മുഴുവൻ കാരാഗൃഹത്തിലേക്ക് പോകും. ഒരു മുസ്ലിം യുവാവ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ വാർത്തയെ പുറം ലോകം കാണിച്ചപ്പോൾ അവിടെ വർഗീയ വിഷം മാഞ്ഞുകുത്തി എന്നാണ് നരാധമ കുടുംബം അതിനെ പ്രതിരോധിച്ചത്. ബി ജെ പി സംസ്ഥാന നേതൃത്വം അത് ഏറ്റുപിടിച്ചതും നമ്മൾ കണ്ടു. പക്ഷേ മതജാതി വ്യത്യാസമില്ലാതെ പിന്നീടത് കർണാടകയുടെ അതിരുകൾ കടന്ന് സഞ്ചരിച്ചപ്പോഴാണ് ആ അടവും അവിടെ വിലപ്പോവില്ല എന്നവർക്ക് മനസ്സിലാകുന്നത്. വാർത്തയായി മാധ്യമ ശ്രദ്ധയായി എന്നറിഞ്ഞപ്പോൾ കേസന്വേഷണത്തിൽ പങ്കെടുത്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഒരു ഉദ്യോഗസ്ഥനെ തന്നെ ഉപയോഗിച്ച് കേസിലെ പ്രധാന സാക്ഷിയെ ഭീഷണിയുടെ മുൻമുനയിൽ നിർത്തി.
അവിടെയും ഒന്നും വിലപ്പോയില്ല. പാറക്കല്ലുപോലെ ഉറച്ച ആ ശുചീകരണ തൊഴിലാളി തന്റെ മൊഴിയിൽ ഉറച്ചു നിന്നു. ഭക്തിയുടെ പാരമ്യത്തിൽ ചൈതന്യം അന്വേഷിച്ചു വരുന്ന ഭക്തർക്ക് ഭീതിയുടെ അടയാളമായി ആ നഗരം മാറുമെന്നായപ്പോൾ അവരുടെ പോക്ക് കോടതിയിലേക്കായി. മാധ്യമങ്ങളെ കുച്ചുവിലങ്ങിടാനുള്ളൊരു പോക്കായിരുന്നു അത്. ധർമ്മസ്ഥല വിഷയം മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നുവെന്ന പരാതി നൽകി അവരെ അങ്ങ് തുരത്താനാണ് ആ രാജകുടുംബം വിചാരിച്ചതെങ്കിലും അതും കർണാടക കോടതി കാറ്റിൽ പറത്തി. അടവുകളെല്ലാം കഴിഞ്ഞ് പരിശോധനകൾക്കായി മാർക്ക് ചെയ്ത പന്ത്രണ്ടിടങ്ങളും പിന്നിട്ടിരിക്കുന്നു. ഇനി ബാക്കി പതിമൂന്നാം നമ്പറാണ്. അപ്പോൾ പിന്നെ നീക്കം ആയുധം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. തെളിവെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരുന്ന സ്ഥലത്തെത്തി യൂട്യൂബർമാരെയും മാധ്യമ പ്രവർത്തകരെയും ഉൾപ്പെടെ അവിടെ ആക്രമിച്ചത് നൂറിലധികം പേരിൽ ഉൾപ്പെടുന്ന ഒരു സംഘമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായ പതിനേഴുകാരിയായ സൗജന്യ എന്ന വിദ്യാർത്ഥിനിയുടെ അമ്മാമന്റെ വാഹനത്തിനു നേരെയും ആക്രമണമുണ്ടായി എന്നും റിപ്പോർട്ടുകൾ വരുന്നു. മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കിയ കർണാടക ഹൈക്കോടതി ഉത്തരവിനെതിരായ ഹർജി ഒടുവിൽ സുപ്രീം കോടതിയിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കുറ്റക്കാർ പ്രബലരാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവർ, മനസാക്ഷി തൊട്ടു തീണ്ടാത്തവർ. അന്വേഷണം ഇതേ രീതിയിൽ പഴുതുകൾ അടച്ച് മുൻപോട്ട് പോയാൽ ഒന്നുറപ്പാണ്, ഗർജനമുയർത്തുന്ന ഒരു നാട് മുഴുവൻ ഭീതിയുണർത്തി അടക്കി വാണ സ്വേച്ഛാധിപതികളെല്ലാം രാജാക്കന്മാരെല്ലാം പിടിയിലാകുമെന്നത്. ഏതന്വേഷണവും ഏതു വഴികൾ ഉപയോഗിച്ച് തടസ്സപ്പെടുത്തിയാലും ഒരു കാര്യം ഇവിടെ ഉറപ്പായിരിക്കുന്നു, ധർമ്മസ്ഥലയിലെ നരാധമന്മാരുടെ ശിക്ഷ ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. അത് നടപ്പിലാകുക തന്നെ ചെയ്യും.